ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ണുമടച്ച് പറയാൻ സാധിക്കും പൊറോട്ട ആണ് എന്നുള്ള കാര്യം. പൊറോട്ട എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. അതിന് സോഫ്റ്റ് ആണ്, അല്ലെങ്കിൽ അത് കൂടുതൽ ടേസ്റ്റ് ആണ്, അങ്ങനെ പല പല അഭിപ്രായങ്ങൾ പറയുന്നു. എന്നാൽ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെ വ്യത്യസ്തമായ നാല് പൊറോട്ടകളാണ്. അതായത് സാധാരണ പൊറോട്ട നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ കളറും നിങ്ങൾക്കറിയാം. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറോട് കൂടിയ പൊറോട്ടയാണ് ഞാൻ നിങ്ങളുമായിട്ട് മുൻ പങ്കുവയ്ക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി, ഈ പൊറോട്ടയ്ക്ക് സാധാരണ പൊറോട്ടയെ കൂടുതൽ ലെയർ ഉണ്ട്. അങ്ങനെ കൂടുതൽ ലെയറുള്ള കളറുള്ള ഈ പൊറോട്ട എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കുക. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന പൊറോട്ട വ്യത്യസ്തമായ ഒരു പൊറോട്ടയാണ്. നാല് കളറിലുള്ള പൊറോട്ടയാണ്. ആദ്യത്തെ കളർ എന്ന് വെച്ചാൽ നമുക്ക് റെഡ് കളറിലുള്ള പൊറോട്ട ഉണ്ടാക്കാം. അതോടൊപ്പം തന്നെ ബ്ലൂ കളറ്, പിന്നെയുള്ള ഗ്രീൻ, പിന്നെ നമ്മൾ സാധാരണ ഉള്ള പൊറോട്ടയും. അപ്പോൾ ഇതിന് നമ്മൾ തയ്യാറാക്കുന്നതിന് ഏറ്റവും അത്യാവശ്യമായ ഘടകം ആദ്യം തന്നെ ഇതിനു വേണ്ടിയുള്ള കളർ റെഡിയാക്കുക എന്നുള്ളതാണ്. ഈ കളർ ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നത് നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് കൊണ്ടുള്ള കളറാണ്. അതായത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും, ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാതെ തന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് മാത്രം കലർന്ന കളർ നമുക്ക് മേടിക്കാൻ കിട്ടും. ആ കളർ മേടിക്കുക, അത് ഇതുപോലെ തന്നെ നമുക്ക് വെള്ളത്തിൽ കലക്കി വെച്ചാൽ മതി. അപ്പോൾ കളർ റെഡിയാണ്. ആദ്യം തന്നെ ഈ കളർ റെഡിയാക്കി വെക്കുക. ഒരു ഗ്ലാസ് മൈദയാണ് നമ്മൾ എല്ലാ പൊറോട്ടയ്ക്കായിട്ടും ഉപയോഗിക്കുന്നത്. ഓക്കെ, ഒരു ഗ്ലാസ് മൈദ എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുപോലത്തെ ഒരു വലിയ സ്പൂണിൽ ഇപ്പം മുക്കാലോളം നമുക്ക് റവ ഇടാം. ആവശ്യത്തിന് ഉപ്പിടുക. ഇനി നമുക്ക് വേണ്ടത് ഷുഗറാണ്. ഒരു സ്പൂൺ ഷുഗർ ഇടാം. ഇത് കുഴയ്ക്കാനായിട്ട് നമ്മൾ ആദ്യം ഉപയോഗിക്കുന്നത് ഗ്രീൻ വാട്ടറാണ്. അതായത് നമ്മൾ പച്ച നിറത്തിലുള്ള കളർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ വെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ കുഴയ്ക്കേണ്ടത്. ഇതിനല്പം ചെറു ചൂടുണ്ട് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ, അല്ലാതെ സാധാരണ വെള്ളം തന്നെയാണ്, കളർ കയറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ. ഓക്കെ, അപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. സോഫ്റ്റായ രീതിയിൽ തന്നെ കുഴച്ച് വെക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് ശരിക്കൊന്ന് ഉരുട്ടിയെടുക്കാം നമുക്ക്. ഓക്കെ, ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇതാ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുക. ഓക്കെ, ജസ്റ്റ് പതിനഞ്ച് മിനിറ്റ് മാത്രം ഇതേവിടെ ഒന്ന് അടച്ചു വെച്ചാൽ മാത്രം മതി. ഈ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള പൊറോട്ടയ്ക്കുള്ള മാവും റെഡിയാക്കി വെക്കാം.
ഓക്കെ, ഇപ്പം നാല് പൊറോട്ടയ്ക്കുമുള്ള മാവ് റെഡിയായിട്ടുണ്ട്. നമുക്കിപ്പം നമ്മുടെ പച്ച, അതുപോലെ തന്നെ സാധാരണ, അതുപോലെ തന്നെ നീല, നമ്മുടെ ചുവപ്പ്. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നും എടുത്ത് ശരിക്കും പരത്തി നോക്കാം. അതിനായിട്ട് നമുക്ക് പരത്തുന്ന സ്ഥലത്ത് ആദ്യം കുറച്ച് മൈദ ഇടാം. ഇത് ശരിക്ക് പരത്തുക, ആകൃതിയൊന്നും പ്രശ്നമല്ല, ശരിക്ക് നേർത്തതാക്കി പരത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നമുക്ക് ഒരല്പം നെയ്യ് എടുക്കുക. ഒരല്പം നെയ്യ് എടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഒരല്പം നമ്മുടെ എണ്ണയും. നമുക്ക് ചെയ്യേണ്ടത് ലെയർ പൊറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലെയർ ഇത് ഉണ്ടാക്കണം. ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പം നമുക്കിതാ ഇങ്ങനെ ആക്കിയ ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് പിന്നെയും ഒരല്പം ഗീ തേച്ച് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം എണ്ണയും. ഇനി നമുക്ക് സാവധാനം എടുക്കാം. എടുത്ത ശേഷം ചെറുതായിട്ട് ഇതുപോലെ കറക്കി ഇതാ ഇങ്ങനെയാക്കി എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. പരത്തിയെടുക്കാൻ നമ്മൾ കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കുക. മാക്സിമം കനമില്ലാത്ത രീതിയിൽ സ്പ്രെഡ് ചെയ്ത് പരത്തിയെടുക്കുക.
ഓക്കെ, അപ്പം നമുക്ക് പാൻ വെക്കാം. അതിനുശേഷം മീഡിയം ഹീറ്റ് വേണം നമുക്ക്. അതിനുശേഷം നമുക്കൊരു അല്പം ഗീ ചൂടായ പാനിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി മീഡിയം ഹീറ്റിൽ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ശരിക്കും ഗോൾഡൻ കളർ ആകുമ്പം നമുക്കെടുക്കാം. രണ്ട് സൈഡും ഗോൾഡൻ കളർ ആവണം. നമുക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ചൊന്ന് ചുറ്റിച്ചിട്ട് അടിക്കാം. നമ്മളടിച്ച ഇത് നമ്മുടെ ലെയറൊക്കെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ചുറ്റിച്ചടിച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ, ക്ലിയർ ആയിട്ട് ലെയറൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ കളർ പൊറോട്ട റെഡി. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ലെയറാണ്, പൊറോട്ടയുടെ ലെയറാണ് നമ്മുടെ ഏറ്റവും പ്രത്യേകത. ഓക്കെ, കണ്ടോ, ഇതുപോലെ ലെയർ ലെയറായിട്ട് തന്നെ നമുക്ക് കിട്ടും. സാധാരണ പൊറോട്ടയ്ക്ക് കുറച്ച് ലെയറേ ഉള്ളെങ്കിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ലെയർ ഉണ്ടാവും ഇതിനകത്ത്, കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? എന്നാലും ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് കളർ മേടിക്കുമ്പോൾ നിങ്ങൾ നൂറ് ശതമാനവും നാച്ചുറൽ ഇൻഗ്രീഡിയന്റോട് കൂടിയുള്ള കളർ മാത്രം മേടിക്കുക, ആർട്ടിഫിഷ്യൽ കളർ മേടിച്ച് ഉപയോഗിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നേ ഉള്ളൂ. കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോപ്പേ.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.